എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉള്ളത് ലേല തന്നെ ഉള്ളത്. നമ്മൾ പാങ്കോങ് പോയി തിരിച്ചു വന്നു, ലേലാണുള്ളത്. അടുത്തത് നുബ്ര വാലി ബൈക്ക് എടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ എൻഫീൽഡും മറ്റേ ഹിമാലയനൊക്കെ കിട്ടും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് റെൻറ്റിനെടുത്തിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ പോകാൻ റെഡിയാവാണ്. ഇതേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ടു. ഇതിനു മുമ്പ് ഡൽഹിയിൽ നിന്ന് വാഷ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാശ്മീരിൽ നിന്ന് പാൽഗാമിൽ നിന്ന് വാഷ് ചെയ്തിരുന്നു. അങ്ങനെ അങ്ങനെ പിന്നെ അല്ലറ ഇല്ലറ ഓരോ ഡ്രസ്സ് മറ്റേ മറിച്ച് പറഞ്ഞാൽ പല ദിവസവും നൈറ്റ് വാഷ് ചെയ്തിടും, രാവിലെ എടുത്തിടും. അങ്ങനെ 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 യാത്രകളങ്ങനെ അധികം ഡ്രസ്സ് എടുക്കാതെ പോയിരുന്നാൽ നല്ല. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും വാഷ് ചെയ്തിട്ട് കണ്ട് അങ്ങനെ മുന്നോട്ട് പോകാം. മറ്റേത് ഒരുപാട് ലഗേജും താങ്ങി പോകണ്ടേ. ഇനിയിപ്പോൾ ഈ ഇവിടെ ഇവരോട് പറഞ്ഞാണ്ട് പോവാം, ഇവിടെ വാഷ് ചെയ്തിട്ടിക്കണ്. ഇനിയിപ്പോൾ നാളെ തിരിച്ചു വരുള്ളൂ, നാളെ വൈകിട്ട്. അപ്പോൾ ഇവിടെ റൂമുണ്ടെങ്കിൽ ഇവിടെ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് ഇവിടെ ഇവരോട് പറഞ്ഞാണ്ട് പോവുക. അങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൻ്റെ മേലെ നിന്ന് തന്നെ ഇവിടെ ഇത് ബിൽഡിങ്ങിൻ്റെ മേലെ കേട്ടോ. ഇത് അവിടെ ഒരു അമ്പലം എന്തോ ഉണ്ട്, ഇവിടെയുണ്ട്. പിന്നെ ഈ താഴെ അവിടെ കാണുന്നതാണ് പാലസ്. ഇത്രയും അടുത്താണ് ശരിക്ക് പാലസ്. പോകാൻ പറ്റില്ല, അത് 4 മണിക്ക് ക്ലോസ് ചെയ്യുന്നതുകൊണ്ടേ. ഇപ്പോൾ നാളെ ആണെങ്കിലും വരുമ്പോഴത്തേന് ചിലപ്പോൾ മിക്കവാറും ഒരു 5 മണി 6 മണി 7 മണിക്കാവും. അപ്പോൾ നാളെയും പോകാൻ പറ്റില്ല. ഏതായാലും ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയാണ്ട് പോകാൻ പറ്റുമോ നോക്കണം. അങ്ങനെ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലൊക്കെ ബിൽഡിങ്ങിൻ മരലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും നമ്മളെ ഇന്നത്തെ കാഴ്ചയിലേക്ക് കടക്കട്ടോ. അപ്പോൾ നമ്മളിതേ വരുന്ന വഴിക്ക് ഇവിടെ നമ്മളെ ഇങ്ങോട്ട് കിടക്കണ ഈ പാസ് വേണം, ഈ കർദുങ്ല അല്ലെങ്കിൽ ചങ്ല അങ്ങോട്ട് കിടക്കണമെങ്കിലേ. അപ്പോൾ ആ പാസ് എടുത്ത പോലെ ഇവിടെ പാസ് ചെക്ക് ചെയ്ത് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് വിടുള്ളൂ. അപ്പോൾ അതിൻ്റെ സ്ഥലമാണിത്. ഇവിടെ ഫുള്ള് ഇതേ റൈഡേഴ്സ് അവരെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ച് പൊള്ളി സംഭവമാക്കി വെച്ചിട്ടുണ്ട്. പൊളി സാധനം അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഏതായാലും അപ്പോൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ വിടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ നിർത്തിയോടുന്ന ഏകദേശം ഒരു അര കിലോമീറ്റർ പോന്നിട്ടുള്ളൂ. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 1-2 കിലോമീറ്ററായി നമ്മൾ ചാങ്ല അല്ല സോറി Khardungla pass എത്തും കേട്ടോ. Khardungla പാസിൻ്റെ ഏകദേശം അടുത്തെത്തിട്ടോ. പിന്നെ നുബ്ര വാലി പോവാണ്. ഇതുവരെ ഒന്നും ഗ്ലൗസും കാര്യങ്ങളൊന്നും ഇടാതെ ഓടിച്ച്. അവിടുന്ന് ഗ്ലൗസ് ചോദിച്ചാൽ പോകാൻ പറയാം ബാഗിൻ്റെ അടിയിലാണ്, അത് എടുക്കണമെങ്കിൽ സമയം എടുക്കുമെന്ന്. മേലെ തിരി കൈ വിറച്ചെടുത്ത് ഓടിക്കാൻ കഴിയണ്ടേ. അവസാനം പറഞ്ഞു ഗ്ലൗസ് എടുക്കാറുണ്ട് അവനോട്. ഡൽഹിക്കാരൻ ഉബൈദ്, എൻ്റെ സഹയാത്രികൻ.
Is Ubaid from Delhi.
Hello, I'm from Delhi.
<laughs> So we are riding together from Leh to Nubra, Turtuk, all the, Hunder, all these villages. And we are about to reach Khardungla, വേൾഡിലെ നമ്പർ 2 ആയിട്ടുള്ള, നമ്പർ 2 മോട്ടോർ റൈഡബിൾ പാസ് ആയിട്ടുള്ള കർദുങ്ലേൻ്റെ ഏകദേശം അടുത്തെത്തി. ഇവിടെ നിന്നുള്ള കാഴ്ച, അപ്പം നമ്മൾ കയറി വന്ന റോഡുണ്ടോ, ഫുള്ള് കുത്തി പൊളിഞ്ഞ് അങ്ങനത്തെ റോഡാട്ടോ. റോഡ് നന്നായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നല്ലതാ. ഇതുണ്ടല്ലേ വണ്ടി വരുന്നുണ്ടില്ലേ, ഫുള്ള് മണ്ണും കല്ലും, ഫുള്ള് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനെ പോരണം. എടിയിലെപ്പോഴെങ്കിലൊക്കെ ഒരു ഫോർത്തിൽ ഇടാൻ കിട്ടിയാൽ കിട്ടി, അങ്ങനെയാണ്. ഏതായാലും ഇതേ കാഴ്ചകളൊരു രക്ഷയില്ല. കാഴ്ചയും കണ്ടിങ്ങനെ റൈഡ് ചെയ്യാൻ എന്ത് രസമോ. ഇവന് പുറത്തുള്ള എവിടെയുള്ളതാണ്, മറ്റവന് ലഡാക്കിൽ തന്നെ ഉള്ളതാട്ടോ. അവൻ മറ്റേ യൂറോപ്പിലൂടെയുള്ള. അങ്ങനെ റൈഡേഴ്സ് ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ റൈഡേഴ്സ് ആട്ടോ ബൈക്കിലൊക്കെ. അടുത്ത ഇതേ ഇവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും അടിപൊളി. ഇതാ അവിടെ നിന്ന് അടുത്ത ബൈക്കർ വരുന്നു. വരുന്ന ബൈക്ക് ഇഷ്ടം പോലെ ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ഒക്കെ ഇനി വരാനുള്ള അതൊക്കെ ഇങ്ങനെ കയറി കയറി വരിക. ലേ അതാണ്, ലേന്ന് ഇത് എത്ര പോന്നിട്ടുള്ളൂ. ഇതിൻ്റെ ടോപ്പിലാണ് നമ്മളാ കർദുങ്ങില കിടക്കുന്നത്. ഏതായാലേ ഒരു രക്ഷയില്ല. ബൈക്ക് റെൻറ്റിനെടുത്താണ് ഇത്. പിന്നെ ക്ലാസിക്കാണ് എടുത്തത്, ഹിമാലയനും ക്ലാസിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന് താമസിക്കുന്നതിൻ്റെ അടുത്തുനിന്ന് ഇത് കിട്ടിയപ്പോൾ എടുത്താ. ഇതിന് ആകെ 1000 വന്നുള്ളൂ, അതിന് 1500 ചോദിക്കുന്നത്. അപ്പോൾ ഏതായാലും 2 ദിവസം ഇനി ബൈക്കിൽ ഫുള്ള് കറക്കം. അത് കഴിഞ്ഞ് വന്നിട്ട് അടുത്തത് ബൈക്കിൽ വേണോ അങ്ങനെ വേണോ എന്നുള്ളത് പിന്നെ. ആസ്വദിക്കുക ജീവിതം. സിൽസില ഹെ സിൽസില, ഒരു രക്ഷയില്ല. ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഏകദേശം ഞങ്ങൾ 17,000 അടിക്കെത്തി. അതിഞ്ഞ് മേലക്കിട്ട് കയറിയാൽ എത്ര അടിയാണ് ആവഞ്ഞ്. നമ്മളെ ചാങ്ലാ പാസിൻ്റെ ഹൈറ്റിലെത്തിപ്പോൾ. എന്നിട്ട് കൈ ഇങ്ങനെ മരവിച്ചിട്ടേ, കൈ ഓടിച്ചിട്ട് മരവിക്കുക. കൈമൊക്കെ കണ്ടോ ഫുള്ള് ചളി മണ്ണും പോലെ ഐസ് കൊണ്ട് ഉറച്ചേക്കാണ്. ഐസ് ഉറച്ചേക്കാണ് കയ്യിൽ. എന്നിട്ട് അവനോട് എടുക്കാൻ പറഞ്ഞത്. ഇപ്പം അവൻ എടുക്കുന്നുണ്ട് ബാഗൊക്കെ അതിൻ്റെ ഉള്ളിലാണ് എന്ന് പറഞ്ഞാണ്ടേ അവൻ എടുക്കാൻ മടി. അവൻ്റെ തലക്ക് കൊടുക്കണോൻ്റെ ഗ്ലൗസ് ഇല്ലാതെ ഇതിലൊക്കെ ഓടിക്കുക. അല്ലെങ്കിൽ ടീഷർട്ടിന് മേലാണ് ഈ ഓടിക്കണത്. അതൊരു ജാക്കറ്റ് ഒരു തേങ്ങയില്ല. രണ്ട് ടീഷർട്ട് ഇട്ട് കണ്ടാണ് ഇപ്പോൾ ഈ ഓടിക്കണത്. എൻ്റെ ഒരു ഫുൾ കൈയുള്ള ടീഷർട്ടും പിന്നെ ഇതേ ഒരു ടീഷർട്ടും ആകെ ഇതേ ഉള്ളൂ. ഇതിട്ട് കണ്ടാണ് ഈ ഓടിക്കണത്. എന്നിട്ടാണ് അവനക്ക് ഗ്ലൗസ് കൊണ്ട് എടുത്തുതരാൻ മടി. അല്ല തലക്ക് കൊടുക്കണ്ട അവനക്ക്.
റൈഡ് ചെയ്ത് ശീലമല്ല, അതാണ്. പിന്നെ നമുക്ക് പിന്നെ ഈ തണുപ്പ് ഇഷ്ടമായതുകൊണ്ട് മാത്രമായിട്ട് റൈഡ് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് തന്നെ കൊണ്ട് കൊണ്ട് എടുപ്പിക്കും. കാരണം ലേ തന്നെ പെരും തണുപ്പുള്ള സ്ഥലമാണ്. ഏതായാലും നമുക്ക് കയറാം. കയറി കയറി ഇതേ ഈ ജാതി കല്ലും മണ്ണുള്ള റോഡ് കൂടെയാണ് പോണത്. ഇപ്പോൾ ഇവിടെ കുറച്ച് റോഡ് നല്ല കാണുന്നുണ്ട്. പിന്നെയും പൊളിഞ്ഞടക്കുക തന്നെയാണ്, റോഡ് പണി അടക്കാത്തതുകൊണ്ട്. അടുത്ത സീസണായി വരുമ്പോഴേക്കൊക്കെ മിക്കവാറും നല്ല റോഡായിരിക്കും. അങ്ങനെ നമ്മളെ റൈഡ് കർദുങ്ല പാസിലെത്തിട്ടോ. ദേ 17,982 അത്രേ, അതായത് 18,000 അടി ഉയരത്തിലെത്തി. തണുപ്പ് കാരണം പൊളി തണുപ്പ്, ഒരു രക്ഷയില്ല. ഇങ്ങനെയാണ് അവിടെ ഐസ് ഉണ്ട് കേട്ടോ. അവിടെ കർദുങ്ല തോപ്പ് 17,982. അതാണ് സംഭവം. ഫുള്ള് ബൈക്ക് റൈഡേഴ്സ് ആട്ടോ. എജാതി സ്ഥലം. മേലേക്ക് പോയോക്കാ. ഇവിടെ വന്നിട്ട് മേലേക്ക് പോവാതെ എങ്ങനെ പോവാ? ഇതാണ് അത്, അതാണ് ഇത്, ഇതാണ് അത്. ഖർദുങ്ല ഗുങ്പ. ഓ ഓ ഓ ഓ ഓ രക്ഷയില്ല. കയറി വന്നിട്ട് ശ്വാസം കിട്ടുന്നില്ല. അവിടുന്ന് ഇത്രയും കൂടി കയറിയില്ലേ, 18,000 അടി. ഓ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കണ്ടോ? ഔ ഔ ഓ ശ്വാസം കിട്ടുന്നില്ല കേട്ടോ. അതൊരു ശ്വാസം കിട്ടാനായിട്ടായിരിക്കും വേണമെങ്കിൽ ആരും ഇങ്ങോട്ട് കയറാത്ത.
ഓ, ഒരു രക്ഷയില്ല. ആ, ഇതുവരെ വന്നിട്ട് ഇത് കാണാതെ എങ്ങനെ പോവാ അല്ലേ? ഓ ആ. ഖർദുങ്ല പാസിന്റെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ അവിടെ സഞ്ചാരികൾ നിറഞ്ഞതുകൊണ്ടും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടും തിരിച്ചു വരുമ്പോൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക എന്ന പ്ലാനിൽ ഞങ്ങൾ ഖർദുങ്ല പാസിനോട് വിട പറഞ്ഞ് ഞങ്ങളെ യാത്ര തുടങ്ങി. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഖർദുങ്ല പാസിലൂടെ റൈഡ് ചെയ്യണമെന്നുള്ള എന്റെ അടുത്ത സ്വപ്നവും അവിടെ പൂവണിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ വാഹനങ്ങൾ റൈഡ് ചെയ്യാൻ പറ്റുന്ന റോഡ്, ഒന്നാം നമ്പറും ഇന്ത്യ തന്നെ കേട്ടോ, ഉംലിംഗ്ല. രണ്ടാം നമ്പർ അത് ഖർദുങ്ലയാണ്. അതിലൂടെയും ബൈക്ക് റൈഡ് ചെയ്തു. അവിടെയുള്ള തണുപ്പും ആ ഒരു അന്തരീക്ഷം മൊത്തത്തിൽ experience ചെയ്യാനും പറ്റി. ആ കർദുങ്ലയിൽ നിന്നും നമ്മൾ അടുത്തത് പോകുന്നത് ഡിസ്കിറ്റ്, ഹുണ്ടർ, ടുക് ടുക് വാലി, അങ്ങനെ ഇന്ത്യയുടെ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ വരെയുള്ള യാത്രയാണ്. കർദുങ്ലയിൽ നിന്ന് നമ്മൾ ചുരം ഇറങ്ങി തുടങ്ങി. റോഡൊക്കെ അത്യാവശ്യം നല്ല പൊളിഞ്ഞ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ചരൽ കൂടുതലായതുകൊണ്ട് തന്നെ വണ്ടി നല്ല രീതിയിൽ തന്നെ സ്കിഡായിക്കൊണ്ടിരുന്നു. പക്ഷേ വ്യൂവും കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ലാത്തതിനാലും ഒരുപാട് റൈഡേഴ്സ് തലങ്ങും വിലങ്ങും പോകുന്നതിനാലും പേടിക്കാനൊന്നുമില്ലായിരുന്നു. യാത്ര നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ആസ്വദിച്ചിട്ട് മുന്നോട്ട് നീങ്ങി. നമ്മളെ മൈൻഡിലുണ്ടായിരുന്ന രീതിയിലൊന്നല്ല ഇവിടെ കുന്നുകളും മലകളൊന്നും. ഫുള്ള് പാറക്കെട്ടുകളും അതിടിച്ച് പൊളിച്ച് ഉണ്ടാക്കിയ റോഡുകളും പിന്നെ മരുഭൂമിയും. ഈ ലഡാക്കിന്റെ കൂടുതൽ ഭാഗങ്ങളും മരുഭൂമിയും പാറക്കെട്ടുകളുമാണെന്ന് ശരിക്കും എനിക്ക് അത്ഭുതമായിരുന്നു. വന്ന് തന്നെ experience ചെയ്യേണ്ട റൂട്ട്. മൈനസ് ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് ബൈക്ക് റൈഡ് ചെയ്ത് തണുപ്പും ആസ്വദിച്ച് മനോഹരമായ കാഴ്ചകൾ ഉൾക്കൊണ്ട് നമുക്ക് റൈഡ് ചെയ്യാം. ഓരോ മലകളും ഓരോ തരം ഷേപ്പും കളറും ഓരോ വളവിലും തിരിവിലും വേറെ വേറെ കാഴ്ചകൾ എല്ലാം ആസ്വദിച്ച് ഞങ്ങൾ യാത്ര മുന്നോട്ട് നീങ്ങി. ബട്ടറൊക്കെ തേക്കുന്നുണ്ട് അതിന്റെ മേലെ കൂടെ. ബട്ടർ തേക്കണോ വെച്ചു, തേച്ചോന്ന് പറഞ്ഞു. ഞാൻ ക്യാമറ ഓഫ് ആക്കിയാ പറഞ്ഞു, ക്യാമറ എടുക്ക്, വീഡിയോ എടുക്കുക പറഞ്ഞു എന്നോട്. ചിരിക്കണ
एक साथ बनाने दोनों के दोनों?
हाँ, बना हुआ है सर, अभी गरम कर रहे हैं सर।
अच्छा।
आपको बटर लगा के गरम करके देंगे ना।
ഇത് ആഫ്രിക്കൻ സ്റ്റൈൽ തന്നെ കേട്ടോ. ഒരു ഭാഗം മറിച്ചിടുക, അവിടെ തേക്കുക, മറ്റേ ഭാഗം മറിച്ചിടുക, രണ്ടെണ്ണം ഒരുമിച്ചുള്ള പരിപാടി. ആഫ്രിക്കയിലെ സെയിം പരിപാടി കേട്ടത്. ഇങ്ങനെ തന്നെ അവിടെയും പരിപാടി. രണ്ടെണ്ണം, ചിലപ്പോൾ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും വട്ടിക്ക്. എങ്ങനെ അവിടെ Rolex egg roll, butter, okay okay.
Jule Jule. Jule Jule പറഞ്ഞാൽ thank you. അങ്ങനെ ചട്നിയും നമ്മളെ ആലു പൊറാട്ടയും മിൽത്താ ബൈ റെഡിയേ.
रेडी है।
ആ, അപ്പോൾ നമ്മൾ ഇത് കായിയേ എന്നിട്ട് ചലിയേ ജാത്താ ജാത്താ ഹേ. Okay, landing. This is very tough landing. Okay, yes, okay, yes, second. Wow, you are done. <laughs> So which one next? ഹ്യുണ്ടറിലെ camel റൈഡിന്റെയും sand ഡ്യൂൺസിൻ്റെ ഒക്കെ മനോഹരമായ വിശേഷങ്ങളും കാഴ്ചയുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Thank you, bye bye.